Hi viewers, welcome back Archana World. എന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് nextaction എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് ആദ്യം കറണ്ട് എനർജി നോക്കാം. എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, അതായത് നിങ്ങളിപ്പോൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുകയാണ്, അവരും അതേപോലെ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നൊക്കെയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മാത്രമല്ല ചിന്തിക്കുന്നത്, എന്തോ ഒരു ടെൻഷൻ, അവരുടെ കുടുംബ പ്രശ്നമായിരിക്കാം, എന്തോ ഒരു ടെൻഷനെ കുറിച്ചും ഇവർ ചിന്തിക്കുന്നുണ്ട്. ഇവിടെ കുടുംബത്തിലുള്ള പ്രശ്നമെന്ന് പറയുമ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖമായിരിക്കാം, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം ആലോചിച്ചിട്ടുള്ള ഇതായിരിക്കാം, ഇല്ല എങ്കിൽ പൈസയുടെ ബുദ്ധിമുട്ടായിരിക്കാം, കുടുംബത്തിൽ എന്തെങ്കിലും കാര്യത്തിന് പൈസ വേണമായിരിക്കാം, എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് ആലോചിച്ചിട്ടായിരിക്കാം, എന്തൊക്കെയോ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളും കൂടെ ഇവർ ആലോചിക്കുന്നുണ്ട്, അതിൻ്റെ ടെൻഷൻ ഇവർക്കുണ്ട്. അപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മാത്രമല്ല അവരുടെ എന്തോ ഒരു ഇഷ്യൂവിനെ കുറിച്ചും ഇപ്പോൾ ചിന്തിക്കുന്നു. ഇവിടെ നിങ്ങൾ കോണ്ടാക്റ്റിലാണുള്ളത് എങ്കിൽ ഇവർ ഉറപ്പായിട്ടും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളെ ഒത്തിരി മിസ് ചെയ്തു എന്ന്, നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോട് കുറച്ച് നേരം ഇരുന്ന് സമയം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെ മാരേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എല്ലാ കാര്യങ്ങളും ഇവർ തുറന്ന് നിങ്ങളോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായിട്ട് സ്പൈ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് കുറേ ദിവസമായിട്ട് ഇവർ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ഇവർക്ക് ഒരു സ്റ്റാർട്ടിങ് ട്രബിളാണ്. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കും, ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ ചിലപ്പോൾ ഇവർ തരുന്നത് നിങ്ങൾക്ക് നിരാശയായിരിക്കും കിട്ടുന്നത് ആ ഒരു ആൻസർ കേൾക്കുമ്പോൾ. അങ്ങനെ നിങ്ങളെ നിശ നിരാശപ്പെടുത്തുവാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവർ മനഃപൂർവ്വമായിട്ട് കോണ്ടാക്ട് സിറ്റുവേഷനിൽ വരണമെന്ന് ആഗ്രഹിച്ചിട്ട് പോലും നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഇരിക്കുന്നത്. കാരണം നിങ്ങൾ വിഷമിക്കുന്നത് ഇവർക്കൊരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. അതിനെക്കാട്ടി ഭേദം നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഇരിക്കുന്നതല്ലേ. നിങ്ങൾ പലപ്പോഴും മറ്റുള്ളവരുടെ ആ ഒരു വഴക്കുകൾ കാണുമ്പോൾ, അതായത് നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ മറ്റുള്ളവർ ഹസ്ബൻഡും വൈഫും വഴക്കിടുന്ന കാണുമ്പോഴോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഹസ്ബൻഡിനെ കുറിച്ച് വൈഫ് പറയുമ്പോഴോ, അല്ലെങ്കിൽ വൈഫിനെ കുറിച്ച് ഹസ്ബൻഡ് പറയുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുന്നത് എൻ്റെ പാർട്ണർ ഇത്രയൊന്നും പ്രശ്നമില്ല, എൻ്റെ പാർട്ണർ ഇത്രയെങ്കിലും ലോയലാണ് എനിക്ക് വേണ്ടി എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് വരുന്നത്. അതായത് മറ്റുള്ളവരുടെ പ്രശ്നവും നിങ്ങളുടെ പ്രശ്നവും താരതമ്യം ചെയ്യുമ്പോഴാണ് നിങ്ങളുടേത് എത്രത്തോളം ബെറ്ററാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളുടെ പാർട്ണർ വളരെ ബെസ്റ്റാണ് എന്ന്. അതേപോലെ നിങ്ങളുടെ പാർട്ണറിനും തോന്നാറുണ്ട്. സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും എടുത്തു നോക്കുമ്പോൾ പലരും ലോയലല്ല അങ്ങോട്ടും ഇങ്ങോട്ടും. പല ബന്ധങ്ങളെടുത്ത് നോക്കിയാലും ഒരാൾ മറ്റൊരാളെ ചതിക്കുന്നത് എന്ത് ഈസി ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരാളെ മാരേജ് ചെയ്തിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഡിവോഴ്സായിട്ട് അടുത്ത ആളെ മാരേജ് ചെയ്യുന്നു. അല്ലെങ്കിൽ ലവേഴ്സിൽ ഇടയിൽ തന്നെ ലോയലായിട്ടുള്ള മിക്കവാറും ചുരുക്കം ആൾക്കാർ മാത്രമേ കാണാൻ സാധിക്കൂ. ഇന്നത്തെ സമൂഹം അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്ത് വളരെ ലോയലാണ് എന്ന് ഇവർക്ക് തോന്നുന്നു. അതായത് ഇവരുടെ പേഴ്സണായ നിങ്ങൾ, ഇവർക്ക് തോന്നുന്നത് എൻ്റെ പേഴ്സൺ എന്തുമാത്രം ലോയലാണ് എനിക്ക് വേണ്ടി, ഇതിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എൻ്റെ പേഴ്സൺ വളരെ ബെസ്റ്റാണ് എന്ന് നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നു. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ആ ഒരു സമൂഹത്തിൽ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം വളരെ കുറഞ്ഞു പോയിരിക്കുകയാണ്. കാരണം ഏതറ്റം വരെ പോയാലും ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയെ സ്വന്തമാക്കും എന്നുള്ള ആ ഒരു എന്താ പറയുക കോൺഫിഡൻസ് ഇല്ല. വീട്ടുകാർ പറയുന്ന അനുസരിച്ച് ചിലപ്പോൾ സ്വഭാവം മാറാം, അങ്ങനെയുള്ള ആ ഒരിത്. ചുരുക്കം ചില ആൾക്കാരുണ്ട് ആ സമൂഹത്തിൽ അങ്ങ് അങ്ങറ്റം വരെ പോയി ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയെ സ്വന്തമാക്കും, അവളെ ഉപേക്ഷിക്കത്തില്ല അല്ലെങ്കിൽ അവനെ ഉപേക്ഷിക്കത്തില്ല ഞാൻ എന്നുള്ള ചിന്താഗതിയോടുള്ള ആൾക്കാരുമുണ്ട്. ഞാനിപ്പോൾ റീസെൻ്റായിട്ടൊരു മാരേജിന് പോയായിരുന്നു. അതിൽ ആ കുട്ടി സ്നേഹിച്ച വ്യക്തി ക്രിസ്ത്യനാണ്, ആ കുട്ടി ഹിന്ദുവാണ്. പക്ഷേ ആ കുട്ടി ഒത്തിരി അച്ഛൻ്റെ അടിയൊക്കെ കൊണ്ടു. അച്ഛൻ എൻ എൻ എസ് എസ് കരയോഗത്തിലൊക്കെ ഉള്ള ആളായിരുന്നു. പക്ഷേ അതിനൊന്നും അത് വിട്ടുകൊടുത്തില്ല. എൻ്റെ അച്ഛൻ എത്ര സമൂഹത്തിൽ വിലയുള്ള ആളായിക്കൊള്ളട്ടെ, ഞാൻ സ്നേഹിച്ച ആളാരാണോ അവരെ തന്നെ ഞാൻ മാരേജ് ചെയ്യും. അങ്ങനെ അങ്ങേയറ്റം വരെ അത് പോരാടി അവസാനം ആ പയ്യൻ്റെ വീട്ടുകാർ വന്ന് സംസാരിച്ചു. അങ്ങനെ അവർ എല്ലാം ഓക്കെ ആയി. ഇപ്പോൾ മാരേജൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ചയായിരുന്നു മാരേജ്. അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെ ആൾക്കാരുണ്ട്. അതായത് അങ്ങറ്റം വരെ വിട്ടു കൊടുക്കാതെ എൻ്റെ എനിക്കൊരു കുട്ടി പെങ്ങ് ഒരാളുണ്ട്, അത് എൻ്റെ ഞാൻ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ഞാൻ ഇനി വേറെ ആരും ആ സ്ഥാനത്ത് കാണത്തില്ല. അച്ഛനമ്മയെ ആരെ കൊണ്ടുവന്നാലും ആ സ്ഥാനത്ത് ആ വ്യക്തി മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഒരാൾക്കും ഞാൻ സ്ഥാനം കൊടുക്കില്ല. അതേപോലെ നിങ്ങളെ സ്നേഹിക്കുന്ന ഓപ്പോസിറ്റുള്ള വ്യക്തി അതേപോലെ ചിന്തിച്ചാൽ മാത്രമേ ആ ആ ഒരു ബന്ധത്തിൽ സക്സസ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ആൾക്കാരും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ സമൂഹത്തിൽ വളരെ ചുരുക്കം ആൾക്കാരാണ് അങ്ങനെ ചിന്തിക്കുന്നവർ, അങ്ങറ്റം വരെ പോയി മാരേജ് ചെയ്യുന്നവർ. പക്ഷേ പല ആൾക്കാരും പകുതി വെച്ച് വീട്ടുകാർ പറയുന്നത് കേട്ടിട്ടോ അല്ലെങ്കിൽ സമൂഹം എന്ത് വിചാരിക്കും, സൊസൈറ്റി, കാസ്റ്റ്, കൾച്ചർ ഡിഫറൻസ് അതൊക്കെ പറഞ്ഞ് ഒഴിവാക്കുന്നവരും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണ് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ട് എങ്കിൽ, അതായത് സമൂഹത്തിൽ ഇവർ സമൂഹത്തെ പേടിക്കുന്നു, അതായത് ഒരു കോൺഫിഡൻസ് ഇല്ല, അല്ല എങ്കിൽ ഒരു പേടി, വീട്ടുകാരെന്ത് വിചാരിക്കും, അതൊക്കെ മാറ്റിയിട്ട് അത്രത്തോളം സ്ട്രെങ്ത് എടുത്തിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരണം. ഇല്ല എങ്കിൽ എന്തെങ്കിലും ബ്ലോക്കേജസ്, പൈസ റിലേറ്റഡ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ ബ്ലോക്കേജ് ഉണ്ടെങ്കിൽ അത് മാറ്റണം. അങ്ങനെ ഇവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണോ ഉള്ളത് അതെല്ലാം പരിഹരിച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാം. അല്ലാതെ വന്നിട്ട് നിങ്ങൾ ചോദിക്കുകയാണ് കമ്മിറ്റ്മെൻറ്റ് എപ്പോൾ തരും, മാരേജ് എപ്പോൾ ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ പഴയ അതേ മറുപടിയാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് നിരാശ ആവത്തില്ലേ നിങ്ങൾ? അതുകൊണ്ടാണ് ഇവർ എന്താണോ പ്രശ്നം അതിനെ പരിഹരിച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാമെന്ന് വിചാരിക്കുന്നത്.
അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി അല്ലെങ്കിൽ കറണ്ട് ഫീലിംഗ്. ഇനി nextaction നോക്കാം. ഇവിടെ ട്വൻറ്റി സെവൻ അവേഴ്സിനുള്ളിൽ ഈ ഒരു എനർജി റെസൊണേറ്റ് ആകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിനുള്ളിൽ കുറേ ആൾക്കാർക്ക് കോളോ മെസ്സേജോ ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. അതായത് നോ കോൺടാക്ട് സിറ്റുവേഷനിലാണ് നിങ്ങളും നിങ്ങളുടെ പേഴ്സണെങ്കിൽ മെസ്സേജോ കോളോ ഈ ഒരു ടൈം പീരീഡിൽ ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ കൂടുതലായിട്ട് എക്സ്പ്രസീവ് ആകും. എന്താണോ ഹൃദയത്തിലുള്ളത് അതായിരിക്കും പറയുന്നത്. അല്ലാതെ കള്ളത്തനമോ ഒന്നും ഹൈഡാക്കി വെക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. ഇവിടെ സ്റ്റാൻഡ് എടുക്കാനുള്ള ആ ഒരു എനർജിയിലുമാണ് ഇവർ ഉള്ളത്. കുറേ ആൾക്കാരുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഇല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി മറ്റുള്ളവരോട് കാര്യങ്ങൾ പറയുന്നതായിട്ട്, അതായത് ഫാമിലിയോട് കാര്യങ്ങൾ തുറന്ന് പറയുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഓപ്പോസിറ്റുള്ള വ്യക്തി ആരുമായിക്കൊള്ളട്ടെ, അച്ഛനോ അമ്മയോ ജ്യേഷ്ഠനോ ആരുമായിക്കൊള്ളട്ടെ, ഇവർ തുറന്ന് സംസാരിക്കും. അതായത് എനിക്ക് ഇന്ന ആളെ ഇഷ്ടമാണ്, എനിക്ക് അവരെ വിവാഹം ചെയ്യാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾ സമ്മതിച്ചാൽ നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഞാൻ കല്യാണം കഴിക്കും, ഇല്ല എങ്കിൽ ഞാൻ രജിസ്റ്റർ മാരേജ് ചെയ്യുമെന്ന് തുറന്ന് പറയുന്നതായിട്ട്, പേടിച്ച് മാറി നിൽക്കാതെ തുറന്ന് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. മെമ്മറീസ് ഓഫ് ലവ് ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുമായിട്ടാണ് ഇവരുടെ ഭാഗ്യം കണക്റ്റ് ആയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് എത്രയും പെട്ടെന്ന് യൂണിയൻ ആകുമെന്നുള്ള കോൺഫിഡൻസ് ഇവർക്കുണ്ട്. ഇമ്മീഡിയറ്റ് ഫ്യൂച്ചറിൽ മിസ്സിങ് എനർജിയും ഡെഡിക്കേഷനും ആക്ഷൻ എടുക്കാനുള്ള ആ ഒരു പവറും കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു ടൈം പീരീഡിൽ എക്സ്പ്രസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ ഇൻഡിപെൻഡൻ്റായിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ നയൻ നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു റീഡിങ് കണ്ടതിന് ശേഷമുള്ള നയൻ അവേഴ്സ് അല്ലെങ്കിൽ എയ്റ്റീൻ അവേഴ്സ് അല്ലെങ്കിൽ ട്വൻറ്റി സെവൻ അവേഴ്സിൽ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. പലപ്പോഴും നിങ്ങൾ ദൈവത്തിനോടോ അല്ലെങ്കിൽ ഏഞ്ചൽസിനോടോ ഡിവൈനോടോ യൂണിവേഴ്സിനോടോ എല്ലാം ചോദിക്കാറുണ്ട്, ഞാൻ ആഗ്രഹിച്ചത് എന്താ എനിക്ക് കിട്ടാത്തത് എന്ന്. അതായത് ഞാൻ ഇത്രത്തോളം ഡെഡിക്കേറ്റഡായി ആ ഒരു കാര്യത്തിന് വേണ്ടി നിന്നിട്ടും ആ ഒരു കാര്യം എന്തുകൊണ്ട് എനിക്ക് ലഭിച്ചില്ല എന്ന് പല ആൾക്കാരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണിത്. ഇങ്ങനെ ചോദിക്കുന്ന ആൾക്കാരോട് ഏഞ്ചൽസ് പറയുന്നത് ഇതാണ്: നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലെത്താൻ സമയമായിട്ടില്ല, കുറച്ചു കൂടെ സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യുവാനാണ് ഏഞ്ചൽസ് അല്ലെങ്കിൽ ദൈവം നിങ്ങളോട് പറയുന്നത്, യൂണിവേഴ്സ്. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് ലഭിച്ചാൽ സന്തോഷമാണ് ലഭിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ആ ദൈവം ആ കാര്യം നിങ്ങൾക്ക് തരും. അല്ല, സന്തോഷത്തിന് പകരം നിങ്ങൾക്ക് ദുഃഖമാണ് ലഭിക്കുന്നത് എങ്കിൽ ദൈവത്തിന് മുൻകൂട്ടി അറിയാം ആ ഒരു കാര്യം ചോദിക്കുന്നത് അവർക്ക് പിന്നെ ഫ്യൂച്ചറിൽ ദുഃഖിക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ആ ഒരു കാര്യം കൊടുക്കത്തില്ല. നല്ല കാര്യം ഇതാണ് എങ്കിൽ ദൈവം ഉറപ്പായിട്ടും നിങ്ങൾക്ക് തരും. മോശം കാര്യമാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് തരത്തുമില്ല. കാരണം നമുക്കറിയുന്നത് പോലെയല്ല ദൈവത്തിനറിയാം ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എന്താണ് ആ ഒരു കാര്യം നേടിയാൽ കിട്ടാൻ പോകുന്നത് എന്ന്. പിന്നെ വേറൊരു കാര്യം, കർമ്മഫലം എന്നുള്ള ഒരു കാര്യമുണ്ട്. നമ്മൾ എന്ത് കർമ്മമാണോ ചെയ്തിരിക്കുന്നത് അതിൻ്റെ ഫലമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. നിങ്ങളുടേതായിട്ട് എന്താണോ ഉള്ളത് അത് ഉറപ്പായിട്ടും നിങ്ങളുടെ അടുത്തെത്തും. നെക്സ്റ്റ് മെസ്സേജ്, പല സത്യങ്ങളും പല കപട മുഖങ്ങളും എല്ലാം നിങ്ങളുടെ മുന്നിൽ വരാൻ പോവുകയാണ്. വരാൻ പോകുന്ന സമയം ഇതെല്ലാം നിങ്ങൾ ഫേസ് ചെയ്യുന്നതാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. പല സത്യങ്ങളും ഇതുവരെയും നിങ്ങളുടെ മുന്നിൽ വന്നിട്ടില്ല, ഹൈഡാക്കി വെച്ചേക്കാണ്. ഇനി വരാൻ പോകുന്ന ഫ്യൂച്ചറിൽ അതെല്ലാം നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. നെക്സ്റ്റ് മെസ്സേജ്, ഈശ്വരനറിയാം നിങ്ങൾക്ക് എപ്പോൾ ബ്ലെസ്സിങ് അയക്കണമെന്ന്. ബാക്ക്ഗ്രൗണ്ടിൽ അതെല്ലാം നടക്കുന്നുണ്ടായിരിക്കും, പക്ഷെ നിങ്ങൾക്കറിയത്തില്ല നിങ്ങൾക്ക് എപ്പോൾ ബ്ലെസ്സിങ് ലഭിക്കുമെന്ന്. പക്ഷേ ഈശ്വരനറിയാം എപ്പോഴാണ് നിങ്ങൾക്ക് ബ്ലെസ്സിങ് തരേണ്ടത്. അതുകൊണ്ട് നിങ്ങളതൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട. സമയമാകുമ്പോൾ നിങ്ങൾക്ക് കിട്ടാനുള്ള ബ്ലെസ്സിങ് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ലഭിക്കും എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.